ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിലെ വിധി പുറത്തുവരുന്നതിന് ഒരാഴ്ച മുൻപേ അതിന്റെ വിശദാംശങ്ങൾ ചോർന്നെന്നും അത് ഊമക്കത്തായി പ്രചരിച്ചെന്നും കാണിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി. കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസാണ് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എട്ടിനാണ് കേസിൽ വിധി പ്രസ്താവിച്ചത്. എന്നാൽ ഇതിനൊരാഴ്ച മുൻപ് തന്നെ വിധിയുടെ ഉള്ളടക്കം സംബന്ധിച്ച വിവരങ്ങൾ ഊമക്കത്തായി പ്രചരിപ്പിച്ചു എന്നാണ് പ്രധാന ആരോപണം. വിധിയിൽ ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികളെ മാത്രമായിരിക്കും കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തുകയെന്നും എട്ടാം പ്രതിയായ Dileep അടക്കമുള്ള നാല് പ്രതികളെ വെറുതെ വിടുമെന്നും കത്തിൽ പറഞ്ഞിരുന്നു. ഇത് കോടതിയുടെ യഥാർത്ഥ വിധിയുമായി ഒത്തുപോവുകയും ചെയ്തു. വിധി തയ്യാറാക്കിയ ശേഷം അത് Dileep ഇന്റെ അടുത്ത സുഹൃത്തിനെ കാണിച്ചെന്നും ഊമക്കത്തിൽ ആരോപിച്ചിരുന്നു. ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ ഭാരവാഹികൾക്കടക്കം ഈ ഊമക്കത്ത് ലഭിച്ചതായി അസോസിയേഷൻ പ്രസിഡന്റും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിധി സംബന്ധിച്ച അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ എങ്ങനെ ചോർന്നു എന്ന് കണ്ടെത്തണമെന്നും ആരാണ് ഈ ഊമക്കത്ത് പ്രചരിപ്പിച്ചത് എന്ന് അന്വേഷിക്കണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം നടൻ Dileep ഉം പൾസർ സുനിയുമായി നടന്ന ഇടപാട് വളരെ രഹസ്യമായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ബാലചന്ദ്രകുമാർ നൽകിയ മൊഴിയിൽ പതിനാറ് നാല് രണ്ടായിരത്തി പതിനേഴിൽ Dileep ഇന്റെ വീട്ടിൽ വച്ച് പൾസർ സുനിയെ കണ്ടെന്നും Dileep ഇന്റെ അനിയനോടൊപ്പം കാറിൽ സഞ്ചരിച്ചെന്നുമാണ്. അതിനാൽ പ്രോസിക്യൂഷൻ വാദവും സംവിധായകന്റെ മൊഴിയും തമ്മിൽ യോജിക്കുന്നില്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. Dileep ഉം പൾസർ സുനിയും തമ്മിൽ പണമിടപാട് തെളിയിക്കാനായില്ലെന്ന് കോടതി പറയുന്നു. സുനിക്ക് നാദിർഷ പണം നൽകിയതിനും തെളിവില്ലെന്നും ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. അതേസമയം നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ കാര്യം അറിയിക്കാൻ വൈകിയതിന് അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി രൂക്ഷമായി വിമർശിച്ചു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep ഇനെതിരെ പ്രോസിക്യൂഷൻ ഉയർത്തിയ ഏറ്റവും ശക്തമായ ആരോപണമായിരുന്നു പൾസർ സുനിയുമായുള്ള സാമ്പത്തിക ഇടപാട്. നടിയെ ആക്രമിക്കുന്നതിന്റെ കൊട്ടേഷന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പൾസർ സുനിക്ക് Dileep പണം നൽകിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. സുനിക്ക് Dileep ഒരു ലക്ഷം രൂപ നൽകിയിരുന്നുവെന്നും സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അതേ ദിവസം തന്നെ ആ പണം എത്തിയിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ ഈ പണം Dileep നൽകിയതാണ് എന്നതിന് തെളിവില്ലെന്നാണ് ഉത്തരവിലുള്ളത്. തൊടുപുഴയിൽ വെച്ച് നാദിർഷ മുപ്പതിനായിരം രൂപ സുനിക്ക് നൽകിയതിനും തെളിവില്ലെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ വിവരം കൃത്യമായി കോടതിയെ അറിയിച്ചില്ലെന്ന് ഉത്തരവിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് വിമർശനമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തന്നെ ഹാഷ് വാല്യൂ മാറിയ വിവരം ഫോറൻസിക് ലാബിൽ തിരിച്ചറിഞ്ഞിരുന്നു. ഇക്കാര്യം ഫോറൻസിക് ലാബ് ജോയിന്റ് ഡയറക്ടറായിരുന്ന ഡോക്ടർ സുനിൽ കൃത്യമായി കോടതിയെ അറിയിച്ചില്ല. അന്ന് തന്നെ ഹാഷ് വാല്യൂ മാറ്റത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനും അറിവുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് താൻ ഇതറിഞ്ഞതെന്ന് വരുത്തി തീർക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു.